മാസങ്ങൾക്ക് ശേഷം വീണ്ടും പാകിസ്ഥാനിൽ അജ്ഞാതന്റെ വിളയാട്ടം. ലഷ്കർ ഇ തായിബ തലവനായ ഹാഫിസ് സായിദിന്റെ അടുത്ത അനുയായിയെ പട്ടാപ്പകൽ അജ്ഞാതൻ തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് തലയിൽ നിറയൊഴിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ലഷ്കർ കമാൻഡറായ ഷെയ്ഖ് മോയിസ് മുജാഹിദാണ് കൊല്ലപ്പെട്ടത്. കസൂർ നഗരത്തിൽ സ്വന്തം വീടിന് മുന്നിൽ വെച്ചാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്ന്, അല്ലെങ്കിൽ അജ്ഞാതനാൽ ആക്രമിക്കപ്പെട്ടതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഭീകരനെ പ്രദേശവാസികൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നിരന്തരം അമിത്ഷായുടെ അജ്ഞാതന്മാർ പാകിസ്ഥാനിൽ പൂന്തു വിളയാടുകയാണ്, അല്ലെങ്കിൽ റോന്തു ചുറ്റുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ മറ്റൊരു ഭീകരൻ കൂടെ കൊല്ലപ്പെട്ടതിന്റെ വാർത്തകൾ പുറത്തു വരുന്നത്. ഷെയ്ഖ് മോയിസ് മുജാഹിദ് ഹാഫിസ് സായിദിന്റെ അടുത്ത അനുയായിയും ലഷ്കർ ഇ തായിബയുടെ പ്രധാന കമാൻഡറിൽ ഒരാളാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പാക് സൈന്യത്തിന്റെ സംരക്ഷണയിലാണ് ഹാഫിസ് സായിദ് എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ഡസനിലോളം ഭീകര നേതാക്കളെയാണ് അജ്ഞാതന്മാർ കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിലുള്ളവർ തന്നെയാണ്. കാലാകാലങ്ങളിലായി തന്നെ പാകിസ്ഥാൻ താവളമാക്കിയാണ് ഇവർ പ്രവർത്തനം നടത്തിവരുന്നത്. എന്നാൽ ഒരു കേസിൽ പോലും കുറ്റവാളിയെ പിടികൂടാൻ പാകിസ്ഥാൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. ഇന്ത്യയിലേക്ക് ഭീകരരെ അയക്കുന്ന പാക് മുസ്ലിം പണ്ഡിതനായ മുഫ്തി ഷാ മീറിനെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോകാൻ ISI സഹായിച്ച വ്യക്തി കൂടിയാണ് ഈ മതപണ്ഡിതൻ. ബലൂചിസ്ഥാനിലെ അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്ന ടർബത്ത് ടൗണിലായിരുന്നു സംഭവം നടന്നത്. ഗുരുതരമായി തന്നെ പരിക്കേറ്റ ഇയാളെ ടർബത്തിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ബൈക്കിലെത്തിയ അജ്ഞാത സംഘമാണ് ആക്രമിച്ചതെന്നായിരുന്നു പ്രാഥമിക വിവരം. പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴായിരുന്നു തോക്കുധാരികൾ മീറിന് നേരെ വെടിയുതിർത്തത്. പാകിസ്ഥാനിലെ ഇസ്ലാമിക മതമൗലിക രാഷ്ട്രീയ പാർട്ടിയായ JIUFുമായി തന്നെ ബന്ധമുള്ളയാളാണ് മീറെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപും ലഷ്കർ ഇ തായ്ബ രാഷ്ട്രീയ വിഭാഗം തലവനായ മൗലാന കാഷിഫ് അലിയെ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ നിന്ന് രാവിലെയായിരുന്നു സംഭവം നടന്നത്. അതുപോലെ തന്നെ അവിടെ വസതിയിൽ, ഇയാളുടെ സ്വവസതിയിൽ വെച്ചാണ് അലിഖ് വെടിയേറ്റു മരിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മോട്ടോർ സൈക്കിളിൽ വീട്ടിലേക്ക് എത്തിയ അജ്ഞാതനാകട്ടെ അലിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഭീകര സംഘടനയായ ലഷ്കർ ഇ തായ്ബയുടെ രാഷ്ട്രീയ വിഭാഗം തലവനാണ് കൊല്ലപ്പെട്ട മൗലാന കാഷിഫ് അലി. 2024-ൽ ലഷ്കർ തലവനായ ഹാഫിസ് സായിദ് രൂപീകരിച്ച PMML-നെ നയിക്കുന്നതും ഇയാൾ തന്നെയായിരുന്നു. ഇയാളെ വെടിവെച്ച ശേഷം ആക്രമികളാകട്ടെ സംഭവ സ്ഥലത്തു നിന്ന് ഓടി രക്ഷപ്പെടുന്നതായി അവിടെ പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 3 ലഷ്കർ ഭീകരന്മാരെ കൊലപ്പെടുത്തിയതായും അതിൽ 2 പേർ റോഡ് അപകടങ്ങളിൽ മരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മൗലാന കാഷിഫ് അലിയുടെ കൊലപാതകം പാകിസ്ഥാനിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചതും.
സംഭവത്തിൽ ലഷ്കർ ഇ തായ്ബയുമായി ബന്ധപ്പെട്ട തീവ്രവാദ സംഘടനകൾ പാകിസ്ഥാൻ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. മൗലാന കാഷിഫ് അലിയുടെ ആ ഒരു കൊലയാളിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇവർ പാകിസ്ഥാൻ സർക്കാരിനെതിരെ തെരുവിലേക്ക് ഇറങ്ങിയത്. News desk Karma News.